Hi all, welcome to Cric Arena. Jammu കാശ്മീരും Mumbai യും തമ്മിലുള്ള Ranji Trophy മത്സരം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. Mumbai യുടെ ആദ്യ ഇന്നിങ്സ് 120 റൺസിന് അവസാനിച്ചിരുന്നു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ജമ്മു കാശ്മീർ 206 റൺസായിരുന്നു നേടിയിരുന്നത്. ഇപ്പോൾ Mumbai തങ്ങളുടെ സെക്കൻഡ് ഇന്നിങ്സ് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, 2 വിക്കറ്റുകൾ അവർക്ക് നഷ്ടമായി. 15 ഓവറുകൾ പിന്നിടുമ്പോൾ 55 റൺസിനാണ് 2 വിക്കറ്റുകൾ അവർക്ക് നഷ്ടമായിട്ടുള്ളത്. നിലവിൽ 31 റൺസിന് ഇപ്പോൾ Mumbai പിറകിലാണ്. Rohit Sharma വീണ്ടും നിരാശപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടി വരും. മികച്ച ഒരു തുടക്കം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. പക്ഷേ അധികമൊന്നും മുന്നോട്ട് പോവാൻ രോഹിത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. 35 പന്തുകളിൽ നിന്ന് 28 റൺസാണ് രോഹിത് എടുത്തിട്ടുള്ളത്. ഫോറുകളും സിക്സറുകളും ഒക്കെ അദ്ദേഹം നേടിക്കൊണ്ട് മികച്ചൊരു സ്റ്റാർട്ട് അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. 2 ഫോറുകളും 3 സിക്സറുകളും നേടാൻ രോഹിത്തിന് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ 28 റൺസിന് അദ്ദേഹം പുറത്താവുകയായിരുന്നു. യുധ്വീർ സിംഗ് ആണ് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുള്ളത്. ആദ്യ ഇന്നിങ്സിൽ രോഹിത് ഇതിനേക്കാൾ മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. നമുക്കറിയാം, 19 പന്തുകളിൽ നിന്ന് കേവലം 3 റൺസ് മാത്രമായിരുന്നു രോഹിത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും Ranji Trophy യിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാനാകാതെയാണ് ആദ്യ മത്സരം ഇപ്പോൾ രോഹിത് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.